ഹലോ ഗൈസ്, ഇന്ന് ഒരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ അപ്ഡേറ്റ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ വേഗം പോയി തമ്പനിയിലൊക്കെ സെറ്റാക്കി വീഡിയോ എടുക്കാൻ തന്നെ നിന്നു. അപ്പോൾ എന്തായാലും അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നമ്മുടെ bha bha ba എന്ന് പറയുന്ന സിനിമയുടെ ആദ്യം ഡിസംബറിലായിരുന്നു എന്നിപ്പോൾ പറഞ്ഞെങ്കിലും ഇപ്പോൾ പിന്നെയും ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒക്ടോബറിലേക്കാണ് ഡേറ്റ് മാറ്റിയിട്ടുള്ളത്. എപ്പോഴാണെന്ന് പറഞ്ഞു തരാം. ഒക്ടോ എന്താ ഇത് ഇതിന് ഇവർ കാരണമായി പറയുന്നത് ഇതിൻ്റെ ഷൂട്ടിംഗ് കുറേ നാളായല്ലോ പാക്കപ്പായിട്ട്, അതുകൊണ്ട് തന്നെ ഇത്ര ദിവസത്തോളം ഇതാക്കാൻ പാടില്ല. പിന്നെ ഞാൻ bha bha ba സിനിമ ഇറങ്ങുമ്പോൾ തന്നെ നൂറ് കോടി കയറും പറഞ്ഞിട്ടാണ് ആ പോസ്റ്റർ ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും നൂറ് കോടി കയറുമോ സിനിമ ഒക്ടോബർ പതിനാറാം തീയതി അല്ലെങ്കിൽ ഒക്ടോബർ മുപ്പതാം തീയതി എന്നൊക്കെ അണിയറ പ്രവർത്തകർ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിലേതെങ്കിലും ഒന്ന് ലോക്ക് ചെയ്യുകയാണെങ്കിൽ ഉടൻ തന്നെ ഡേറ്റ് ഒഫീഷ്യലായി പ്രഖ്യാപിക്കുന്നതാണ്. പിന്നെ എന്തായാലും മോഹൻലാലിൻ്റെ ഒരു പ്രൊമോ ഷൂട്ടും കൂടെ ഈ ചിത്രത്തിൻ്റെ ഭാഗത്തിലുണ്ടാകും. അപ്പോൾ എന്തായാലും ഈ സിനിമ ഒക്ടോബർ പതിനാറ് അല്ലെങ്കിൽ ഒക്ടോബർ മുപ്പത്, അങ്ങനെയാണെങ്കിൽ ഈ സിനിമ ഒരു വമ്പൻ മാഡ്നസ് ഫിലിമായിട്ടാവും എത്തുക. മോഹൻലാൽ ഒരിതിൽ പറയുന്നുണ്ടായിരുന്നു ഒരു ഷോർട്ട് വീഡിയോയിൽ. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എന്തായാലും welcome to the madness October പതിനാറ് അല്ലെങ്കിൽ ഒക്ടോബർ മുപ്പതിന് കാണുവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. വളരെ എക്സൈറ്റഡ് ആണ് ഞാൻ. നിങ്ങൾ എക്സൈറ്റഡ് ആണോ എന്ന് കമൻറ്റിൽ പറയണം. അപ്പോൾ എന്തായാലും നമ്മുടെ bha bha ba ജനപ്രിയ നായകൻ dileep dileep നായകനാവുന്ന സിനിമ തൂക്കിയടിക്കുമോ എന്ന് നമുക്ക് നോക്കാം.